Hello guys, welcome back to my channel. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. കണ്ടോ, ഒരുപാട് നാൾ ശേഷം ഈ മഴ കഴിഞ്ഞ പിന്നെ ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന ആ പറമ്പിലേക്ക് ആ കവുങ്ങ് കുഴിച്ച് വെച്ചിട്ട് നോക്കാൻ വേണ്ടി വരുന്നത് ഇപ്പോഴാണ്. അതിൻ്റെ ഇടയ്ക്ക് അന്നൊരു വട്ടം വന്നിട്ട് പോയത്. കാട് കയറി കിടക്കുകയായിരുന്നേ. ഇത് മൊത്തം വയക്കി, ഇനി മുകളിലോട്ടൂടെ ഉണ്ട് വയക്കാൻ. എന്താ കാട് കയറി കിടക്കുമായിരുന്നു. ഇപ്പം നല്ല വൃത്തിക്ക് അത് വയക്കിയിട്ടു. വയക്കാൻ പറഞ്ഞിരുന്നേ, വയക്കിയിട്ട്. അന്നേരം കാണുന്ന കവുങ്ങ് എത്രയെണ്ണം ഉണ്ടെന്ന് നോക്കിയേ. കവുങ്ങൊക്കെ മഞ്ഞ കളറായി. പേരക്ക ഉണ്ട് ഇതിൽ പിടിച്ചിട്ട് കുറേ. ഇങ്ങോട്ട് വരാത്തോണ്ട് വലിയ പേരക്ക ഉണ്ടായിരുന്നു, എല്ലാം പോയി. കിളി തിന്നും, കിളികൾ. കിളികൾക്ക് എന്തെങ്കിലും തിന്നണ്ടേ അല്ലേ? കണ്ടോ, കവുങ്ങൊക്കെ നല്ല മഞ്ഞ കളറായി നിൽക്കുന്നു. നല്ല മഞ്ഞ കളറായി കവുങ്ങിന്. ഇനി വെള്ളം അടിക്കണം. വെള്ളം അടിക്കാൻ വേണ്ടിയാണ് വയക്കിയിട്ട്. തെങ്ങൊക്കെ കുഴപ്പമില്ല, ഉഷാറായിട്ടുണ്ട്. ഇതാ ബാബിത, ഇങ്ങോട്ട് വാ മോളെ, പിന്നെ വെള്ളോട്ട് വാ. ഇതിലേ വാ, ഉമ്മാ പോന്നല്ലേ വാ, വഴിയേ വാ. കണ്ടോ, വയക്ക് കഴിഞ്ഞ പിന്നാന്ന് ഞങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങിയത് പറമ്പിലേക്ക്. മറ്റേ മൊത്തം കാടല്ലേ, എങ്ങനെ ഇറങ്ങി വരണ്ട, മുള്ളും കാടുമായിരുന്നു. കണ്ടോ, കവുങ്ങൊക്കെ ഉഷാറുണ്ടായിരുന്നു. പക്ഷെങ്കിൽ അത് വെള്ളം ഒഴിക്കണം. ഇനി വെള്ളം ഒഴിച്ചാലേ അത് നന്നായി വരുള്ളൂ. ആ തോടിൻ്റെ അറമ്പിലുള്ള കവുങ്ങൊക്കെ പച്ചപ്പുണ്ടേ, അതൊക്കെ പച്ചപ്പുണ്ട്. തെങ്ങൊക്കെ ഉഷാറായി. വെള്ളം വീഴുമ്പം നല്ല വൃത്തിയാവും. കണ്ടോ, കവുങ്ങൊക്കെ ഒരുവിധം പച്ചപ്പുണ്ട്. ഇനി വെള്ളം അടിക്കണം. ആ റോഡിൽ കിടന്ന് കറങ്ങുന്നതേ ഉള്ളൂ ഫിദ. ഫിദാക്ക് ഇതിലേ ഇറങ്ങി വരാനറിയില്ല. ഞാൻ കാലും വയ്യാതെ ഇവിടെ എത്തിയല്ലോ. കണ്ടോ, വാ. ഇല്ല മോളെ, വാ, ഇങ്ങോട്ട് താഴോട്ട് ഇറങ്ങി വാ. വാ, ഇല്ല ഇങ്ങോട്ട് ഇറങ്ങിക്കോ. ഇല്ലടാ, ഇറങ്ങത്തില്ല, നീ ഓട്, സാധാരണ ഓടുമല്ലോ. ഇല്ല, ഇങ്ങോട്ട് ഇവിടം വരെ നിന്നാ മതി. ആ ചാ പേരയുടെ അടുത്ത് നേരെ പോകാതെ ഈ വഴിയെ വാടി. അവൾക്ക് ഭയങ്കര പേടി, ഫിദാക്ക് ഭയങ്കര പേടി. എന്ന് വെച്ചാൽ പിള്ളേരിങ്ങനെ ഇറങ്ങിയും കയറി നടക്കുന്നില്ലല്ലോ. ഉണ്ടാക്കവങ്ങ് നല്ല പച്ചപ്പുണ്ടേ. വാഴക്കൊലയൊക്കെ ഉണ്ടോയെന്ന് നോക്കാൻ വന്നതാണ്. വാഴക്കൊല എല്ലാം വവ്വാൽ തിന്നു. ഇതൊരു കൊലയുണ്ട് ഇനി, അത് കൊത്തിയെടുക്കണം. ഇവിടൊക്കെ ഉണ്ടായിരുന്നെല്ലാം വവ്വാൽ തിന്നു പോയി. കാരണം എന്ന് വെച്ചാൽ ഇങ്ങോട്ട് വരലേ ഇല്ല, അത്രയ്ക്കും കാട് കയറിപ്പോയി. മുള്ളും കമ്പിയും.
കശുമാവുണ്ട്, കശുമാവ് അങ്ങനെ നിപ്പുണ്ട്. അതിൻ്റെ മേലെയുണ്ടൊന്ന്. ഇനി ഇഞ്ചമുള്ളെല്ലാം കൊത്തിക്കളയണം, എന്നാലേ വൃത്തിയാവും. ഈ വലിയ ഇതിൻ്റെ ഈ സൈഡിലുണ്ട് ഉണ്ടല്ലോ ഉടുമ്പുണ്ടായിരുന്നു. ഉടുമ്പ് ഇതിൻ്റെ സൈഡിൽ ഉടുമ്പുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഇവിടെ ഈ ചെറിയൊരു കാടുണ്ട്, കുഴി പോലെ. അതിൻ്റെ ഉള്ളിൽ നിന്ന് വലിയ ഉടുമ്പിനെ കണ്ടായിരുന്നു. കഴിഞ്ഞിടയ്ക്ക് കയറി വന്നിട്ട് വലിയ ഉടുമ്പുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അപ്പം ഇത് അവിടെ കിടന്ന് വട്ടം ചുറ്റുന്നതേ ഉള്ളൂ. നോക്കി, പേരക്കായന് വലിയതില്ല. ഉണ്ടാ? ഞാൻ കണ്ടില്ല, വീണക്കല്ലേ. ഞാൻ നോക്കി നോക്കി നിൽക്കുകയായിരുന്നു. ഇത് വയക്കുന്ന എപ്പോഴാ, ഇത് വയക്കുന്ന എപ്പോഴാ നോക്കി നോക്കി ഉണ്ടായിരുന്നു. അന്നേരം ഇന്ന് കുടുംബശ്രീക്ക് പോയപ്പം വയക്കി പകുതി വയക്കിയിട്ടുണ്ട്. ഇനി അപ്പുറം കൂടെ ഉണ്ട് വയക്കാൻ, മേലെ കുറച്ച് ഉണ്ട്. ഇവിടെ കുറേ അടയ്ക്കയുണ്ട് കിടക്കുന്നു ഉണങ്ങിയത്. കവുങ്ങിൻ്റെ കുറേ കവുങ്ങ്, അതിൻ്റെ കവുങ്ങിൻ്റെ മുകളിൽ കുറച്ച് അടയ്ക്കയുണ്ട്. ഇതിൽ നിന്ന് എപ്പം കുറച്ച് അടയ്ക്ക കിട്ടും, പത്തമ്പത് അടയ്ക്ക കിട്ടും. അത് വലിയ അടയ്ക്കയുമാണ്. ഈ വാ ഇതിൻ്റെ ഈ വാഴക്കൊലയെല്ലാം വവ്വാൽ ചപ്പി തിന്ന് കണ്ടോ. ഒരു കൊല മൊത്തം വവ്വാലും കിളിയും തിന്നു. ഇറങ്ങി വരാഞ്ഞോണ്ട് വലിയ വാഴക്കൊലയായിരുന്നു, എല്ലാം വവ്വാലും കിളിയും തിന്നു. കണ്ടോ വാഴക്കൊല തിന്നു. രണ്ട് മൂന്ന് വാഴ ഇതാ കൊത്തിയിട്ടേക്കുന്നു. ഒടിഞ്ഞു പോയതാന്ന് തോന്നി വാഴക്കൊല. അങ്ങനെ തന്നെ ഒടിഞ്ഞു പോയിട്ടൊന്നും കിട്ടിയില്ല. അത് കാട് കാരണം. ഇതാ കവുങ്ങൊക്കെ കുറച്ച് പച്ചപ്പുണ്ട്. കുറേയെണ്ണം നല്ലോണം മഞ്ഞ കളറ് കയറി കേട്ടോ. ഇതാ ഇത് കണ്ടോ, കുറേയെണ്ണം നല്ല മഞ്ഞയായി. കുറേ വാഴയുണ്ടായിരുന്നെല്ലാം പോയിട്ട്. ഇനി വെള്ളമടിക്കണം ആദ്യം. ഇത്രയും അടയ്ക്ക കിട്ടിയ കണ്ടോ, നല്ല മുഴുത്ത അടയ്ക്കാന്നേ. എല്ലാ പ്രാവശ്യവും കാടില്ലാത്ത സമയത്ത് ഇറങ്ങി വന്നാൽ നല്ല ചോപ്പിന് തന്നെ കിട്ടും. ഇതിപ്പോൾ ഉണങ്ങി, ഒന്നുകൊണ്ട് അവിടെ ഇട്ടാൽ മതി.
അടക്കയും കിട്ടി. ഇനി അങ്ങോട്ട് മേളിലോട്ട് ഇനി കയറി പോകണം അത്ര. ഇറങ്ങി വന്നു വലിയ ഇതിൽ, ഇനി കയറി പോകാനാ ഭയങ്കര പാട്. ഫിദയാന്നേ മടുത്തു ഇറങ്ങി വന്നേല്. ഫിദ, നീ മടുത്തോ?
ആ ഇല്ല, ഞാനല്ലേ ഇപ്പൊ പറക്കിവെക്കാൻ കൂടിയത്.
എന്ത് ഇനി ആ കൊല കൊത്തണ്ടേ?
അവിടുന്ന് എനിക്ക് കൊല പറിക്കണം.
ബാ, നമുക്ക് കൊല കൊത്താലോ.
കത്തിയെടുക്കാം. അതെടുക്കണ്ടേ പിന്നെ?
വലിയ ഉടുമ്പതാ.
അതെടുക്കണ്ടേ?
ആ വലിയ ഉടുമ്പ്, വലിയ ഉടുമ്പെന്ന് വെച്ചാൽ എന്ത് വലിയ ഉടുമ്പാന്ന്.
ഉടുമ്പാ ഓർത്തു.
അതേ പോന്ന് അതേ പോന്ന്, വേമ്പാ വേമ്പാ വേമ്പാ.
അതെവിടെ? എവിടെ?
അതാ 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 അള്ളാഹുവേ, വലിയ ഉടുമ്പ് ഉടുമ്പ് പോയി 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 പോയി.
ഓർത്തമ്മ
അതാ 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 പോന്ന്, വേമ്പ വേമ്പ വേമ്പ. വലിയ ഉടുമ്പാന്നല്ലാ, കാണാൻ പറ്റിയില്ല. അതാ അതിലേ കയറിപ്പോയി, കാട്ടിൻ്റെ അകത്തേ കയറിപ്പോയി.
ഉടുമ്പ ഉടുമ്പ് കടിച്ചാ മരിക്കൂലേ?
ആര് മരിക്കും?
പിന്നെ ഉടുമ്പ് കടിച്ചാ മരിക്കൂലേ?
ഭയങ്കര സംഭവം തന്നെ അല്ലേ? വലിയ ഉടുമ്പാന്നത്, കാട്ടിൻ്റെ അകത്ത് കയറിപ്പോയി.
യൂക്രട്ടീസിനെക്കാട്ടിലും വലിയ ബുദ്ധി തന്നെ.
എന്താ അതിലേ കൂടി ചാടി കയറി. ഇത് കണ്ടോ ഇതാ, ഇതേ ഇതിൻ്റെ ഉള്ളിൽ കയറി, കാട്ടിൻ്റെ ഉള്ളിൽ കയറി, അതിൻ്റെ ഉള്ളിൽ കയറിയതാ.
ആ ഉണ്ട്. ഓർത്തു.
അങ്ങ് അതപ്പുറം കയറി, അതിൻ്റെ ഉള്ളിലോട്ട് കയറിപ്പോയി.
ഇനി പാമ്പാട്ട ഇവിടെ വന്ന് കൊത്തുന്നതിന് മുമ്പ്
ബാബു നിന്നെ പിടിക്കാൻ വരുന്നുണ്ടോ?
പാമ്പ് വന്നാ
വല്ലാത്ത സംഭവം തന്നെ. വലിയ ഉടുമ്പിനെ കണ്ട്, ഭയങ്കര വലിയ ഉടുമ്പ്.
ആ വാഴക്കൊല എങ്ങനെ കൊത്താനാ?
അങ്ങനെ കൊല കൊത്തി മക്കളെ, തലേ വീഴാഞ്ഞത് ഭാഗ്യം. എല്ലാം കൊണ്ടും കഷ്ടകാലം കേട്ടാ. അങ്ങനെ ഞങ്ങൾ ഷോപ്പൊക്കെ ഷോപ്പിൽ നിന്ന് വന്ന് കടയിൽ നിന്ന് വന്ന് പിന്നെ നല്ല ഓല മീൻ കിട്ടി. അന്നേരം ഓല മീനും വാങ്ങി കറി വെക്കാമെന്ന് വിചാരിച്ച് പൊരിക്കാനും വിചാരിച്ചു. കണ്ടോ, അടിപൊളി മീനാണ് ഓല മീൻ. അങ്ങനെ ഞങ്ങൾ വാഴക്കൊല കൊത്തിക്കൊണ്ടുവന്നിട്ട് പഴുക്കാൻ എളുപ്പ വഴി നോക്കുന്നുണ്ടോ. പഴുക്കാൻ വേണ്ടി വീപ്പയ്ക്കകത്ത് വെച്ച് ഇന്നലെ വൈകുന്നേരം വെച്ചതാണ്. ഇനി നാളെ മറ്റന്നാളാകുമ്പോൾ കൊല അടിപൊളിയായി പഴുത്തിരിക്കും. അതിനെല്ലാവരും ചെയ്യുന്നത് എന്താണെന്നറിയാം? ഈ ഇതുപോലെ ഒരു വീപ്പയിൽ ഇറക്കി വെക്കുക. ഇറക്കി വെച്ചിട്ട് ഇതാ ഇങ്ങനെ ചാക്കും കൊണ്ട് മൂടിയിട്ട് കെട്ടി വെക്കുക. ഇതാ ഇതുപോലെ ചാക്കിട്ട് മൂടിയിട്ട് വട്ടത്തിന് കെട്ടി വെക്കുക. അന്നേരം നല്ല നല്ല വൃത്തിക്ക് പഴം പഴുത്തിരിക്കും. രണ്ട് ദിവസം കൊണ്ട് പഴം പഴുത്തിരിക്കും. ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒരു ലൈക്ക് സപ്പോർട്ടൊക്കെ തരിക കേട്ടോ. Okay, bye.